നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നല്ല ഒരു അടിപൊളി കഥയാണ്. കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥ ആരംഭിക്കാം. രാമേട്ടാ, രാമേട്ടാ, വീട്ടിലേക്കുള്ള വെള്ളം കുറച്ചു നാളത്തേക്ക് ഈ കിണറ്റിൽ നിന്ന് കോരിക്കോട്ടെ. കണ്ടോലിത്തക്കത് വീട്ടിൽ പോയി വെള്ളം കോരി വരുമ്പോഴേക്കും സത്യം പറഞ്ഞാൽ നടു ഒരു പരുവമാകും. ഇവിടുത്തെ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ രാമേട്ടനൊന്ന് സമ്മതിച്ചാൽ അതെനിക്ക് വലിയൊരു ഉപകാരമായിരിക്കും രാമേട്ടാ. മാത്രമല്ല, പിന്നെ ആണെങ്കിൽ വീട്ടിലേക്ക് കുറച്ചു ദൂരമല്ലേ ഉള്ളൂ നടക്കാൻ. ചക്കാല വീടിന്റെ മുറ്റത്ത് ഒരാവശ്യവുമായി യാചിക്കുന്ന മട്ടിൽ ഭാരതി നിന്നു. വായിലെ മുറുക്കാനൊന്ന് ആഞ്ഞു ചവച്ച ശേഷം ചക്കാല വീട്ടിൽ രാമകൃഷ്ണപിള്ള ജീർണിച്ചു തുടങ്ങിയിരിക്കുന്ന ചാരുകസേരയിൽ ചാരിക്കിടന്ന് മുറ്റത്ത് നിൽക്കുന്ന ഭാരതിയൊന്ന് നോക്കി. വെറ്റിലമുറുക്ക് പറ്റിപ്പിടിച്ച മുറുക്കിച്ചുവന്ന ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിയിച്ചുകൊണ്ട് പുച്ഛഭാവത്തിലായിരുന്നു അയാളുടെ ആ നോട്ടം. കസേരയ്ക്ക് താഴെ നിലത്ത് വെച്ചിരുന്ന കോളാമ്പിയെടുത്ത് അതിലേക്ക് അയാൾ വായിലെ മുറുക്കാൻ കോളാമ്പിയിലേക്ക് അയാൾ തുപ്പി. തോളിലിട്ടിരുന്ന തോർത്തിന്റെ തലപ്പുകൊണ്ട് ഉമിനീർ ഊറിയ ചുണ്ടുകൾ അയാൾ ഒപ്പിത്തുടച്ചു. എന്തേ, തുറയിൽക്കടവ് പുഴ വറ്റിയോ? ഇതുവരെ ചൂടുകാലത്തങ്ങനെ വെള്ളം വറ്റാറില്ലായിരുന്നു. പക്ഷേ ഈ കൊല്ലം എന്താന്നറിയില്ല, പുഴയിലെ വെള്ളം നന്നേ വറ്റിയിരിക്കുന്നു, ഭാരതി പറഞ്ഞു. ഇപ്പൊ ചൂണ്ടയിടാനൊന്നും ആളില്ലല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്റെയൊക്കെ ആയ കാലത്ത് ഞാൻ എത്രയെത്ര ചൂണ്ട ഇട്ടിരിക്കുന്നു. ചൂണ്ടയിടാൻ ആളില്ലെങ്കിൽ പെണ്ണിന്റെയും പുഴയുടെയും ഉറവ പറ്റും ഭാരതി. രാമകൃഷ്ണപിള്ള ഒരു വഷളം ചിരിയോടെ അതും പറഞ്ഞൂറിയൂറി ചിരിച്ചു. അയാളുടെ വായിൽ നിന്നും കടും നിറമാർന്ന ചുവന്ന ഉമിനീർ ചുണ്ടുകളിലൂടെ അയാളുടെ താടിയിലേക്ക് ഒലിച്ചിറങ്ങി. തോർത്തിന്റെ തലപ്പുകൊണ്ട് അയാൾ അതൊപ്പി. അയാളുടെ സംഭാഷണത്തിലെ ദ്വയാർത്ഥം മനസ്സിലായിട്ടും ഭാരതി ആ മുറ്റത്ത് തലതാഴ്ത്തി തന്നെ നിന്നു. നീ ഇങ്ങനെ വെയിൽ കൊണ്ട് മുറ്റത്ത് നിൽക്കാതെ ഭാരതി ബാ, ഇറയത്തോട്ട് കയറി ഇരിക്കി. മോള് സ്കൂളിൽ നിന്ന് വരാൻ സമയമായി. രാമേട്ടന്റെ സമ്മതം കിട്ടിയിരുന്നെങ്കിൽ. ഓ, മോള് വരാൻ ഇനിയും സമയമില്ലേ ഭാരതി? നീ ഇവിടെ കയറി ഇരിക്കി, വെയിൽ കൊണ്ടുള്ള സൗന്ദര്യം കളയാതെ. ഭാരതി മനസ്സില്ലാ മനസ്സോടെ സ്വന്തം ആവശ്യമല്ലേ എന്ന് കരുതി ആ ഇറയത്ത് കയറി തൂണും ചാരി അവിടെ നിലത്തിരുന്നു. ദേവകിയെ, ഇതാരാ വന്നതെന്ന് നോക്കിയേ. രാമകൃഷ്ണപിള്ള തല ചരിച്ചുകൊണ്ട് അകത്തളത്തിലേക്ക് നോക്കി വിളിച്ചു. അടുക്കളയിലെ പാത്രങ്ങളുടെ മുഴക്കം നിലച്ചു. സാരിത്തലപ്പിൽ കൈകൾ തുടച്ചുകൊണ്ട് പൂമുഖത്തേക്ക് അയാളുടെ ഭാര്യ ദേവകി കടന്നു വന്നു. അല്ലേ, ഇതാര്, ഭാരതിയോ? എന്താ പതിവില്ലാതെ? ദേവകിയെ കണ്ടതും ഭാരതി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. മുന്നിൽ നിൽക്കുന്ന കളിക്കൂട്ടുകാരിയുടെ രൂപത്തെ ഭാരതി ഇമവെട്ടാതെ നോക്കി.
ദേവകി നന്നായി മെലിഞ്ഞിരിക്കുന്നു. പ്രായമാകുന്നതിന് മുമ്പേ തന്നെ നരബാധിക്കപ്പെട്ട മുടിയിഴകൾ. വയസ്സ് 52 ഉണ്ട്. ദേവകിയേക്കാൾ 4 വയസ്സ് കുറവായിരുന്നു ഭാരതിക്ക്. രാമകൃഷ്ണപിള്ളയുടെ ശകാരങ്ങളുടെയും ഇടിയുടെയും തൊഴിയുടെയും ബാക്കി പത്രമെന്ന പോലെ ഭാരതിക്ക് മുന്നിൽ ദേവകി നിന്നു. ആ ദേവകിയേച്ചി, ഈ വീട്ടിൽ നിന്നും വീട്ടാവശ്യത്തിനുള്ള വെള്ളം കോരാൻ പറ്റിയിരുന്നാൽ അതെനിക്ക് വലിയൊരു ഉപകാരമായിരിക്കും. കണ്ടോലിത്തക്കതിൽ വീട്ടിൽ പോയി വെള്ളം കോരിക്കോരി ശരീരം നന്നേ ക്ഷീണിച്ചു. ഇതാകുമ്പോ രണ്ട് കാലിങ്ങോട്ട് വെക്കേണ്ട ദൂരമല്ലേ ഉള്ളൂ. നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്നുണ്ടായിരുന്നു, പക്ഷേ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാ. രാമേട്ടനെ കണ്ട് ഈ കാര്യമൊന്ന് പറയാൻ വന്നതാ. ആ, അതിനെന്താ ഭാരതി, നീ എടുത്തോ വെള്ളം. പഴയ കളിക്കൂട്ടുകാരിയോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് ദേവകി ഭാരതിയോട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പോയതും രാമകൃഷ്ണപിള്ള ദേവകിയെ ഇരുത്തിയൊരു നോട്ടം നോക്കി. നിന്റെ വീട്ടിലുള്ളവര് വല്ലതും കുഴിച്ച കിണറല്ലിത്, കണ്ടവളുമാർക്ക് വെള്ളം കോരി എടുത്തോണ്ട് പോവാൻ. അത് കേട്ടതും ഭാരതി നിന്നിടത്തു നിന്നും രണ്ട് ചുവടുകൾ പിന്നോട്ട് വലിഞ്ഞു. അവളുടെ കാലുകളിൽ എന്തെന്നില്ലാത്ത വിറയൽ അനുഭവപ്പെട്ടു. അവളുടെ കണ്ണുകൾ പൊടുന്നനെ നിറഞ്ഞു. ശരീരം തളരുന്നത് പോലെ അവൾക്കപ്പോൾ തോന്നി. ദേവകിയും അതേ മാനസികാവസ്ഥയിൽ ആ ഇറയത്ത് നിന്നു. ദേവകിയുടെ ഉള്ളിൽ ഒരുതരം പേടി ജനിച്ചു. രാമകൃഷ്ണപിള്ള ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ദേവകിയുടെ അരികിലേക്ക് നടന്നു. ദേവകി അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. നീ പറഞ്ഞത് പറഞ്ഞു, ഞാൻ ക്ഷമിച്ചു. അടുക്കളക്കാരി അടുക്കളക്കാരി മാത്രം നോക്കിയാൽ മതി. തിന്നാൻ മാത്രം ഈ വീട്ടിൽ നീ വാചരിപ്പിച്ചാൽ മതി കേട്ടോ. ദേവകി അയാൾ അയാളുടെ ശരീരത്തോട് അടുപ്പിച്ച ശേഷം അവളുടെ മുഖത്തിൽ നിന്നും ഒരിഞ്ച് വ്യത്യാസത്തിൽ തന്റെ മുഖം ചേർത്ത് പിടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അയാളുടെ ചുടുനിശ്വാസം അവളുടെ മുഖത്തേക്ക് പതിഞ്ഞു. അയാളുടെ വായിൽ നിന്നുള്ള ഉമിനീർക്കണങ്ങൾ ദേവകിയുടെ മുഖത്ത് അങ്ങോളം ഇങ്ങോളം തെറിച്ചു. ഭാരതി ഒരു ഭയത്തോടെയായിരുന്നു ആ രംഗം നോക്കിക്കണ്ടത്. കേട്ടോ ഭാരതി, നിന്റെ ചത്തുപോയ കെട്ടിയോൻ എന്റെ കയ്യിൽ നിന്ന് ഒരു 3 ലക്ഷം രൂപ വാങ്ങിച്ചത് നിനക്കറിയാലോ. അതിന്റെ ഒരു നയാ പൈസ പോലും ഇന്നേ വരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ നിന്നോട് ചോദിച്ചോ ഭാരതി? ഇല്ലല്ലോ. ചോദിച്ചോ? എഴുതിത്തള്ളി. നീയും നിന്റെ മോളും ജീവിച്ചു പോട്ടെ എന്ന് തന്നെ ഞാൻ കരുതി. നാണുവിന്റെ മരണശേഷം നീ മോളെ വളർത്താൻ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ? നാട്ടിലെ നാനാജാതിക്കാർക്കും നീ പാവരിക്കുന്നുണ്ടെന്നൊക്കെ ഒരടക്കി സംസാരം നാട്ടിലുണ്ട്. അതൊക്കെ സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പാവരിച്ചിരുന്നേൽ ഒരു കിണർ കുത്തേണ്ട പണത്തിനാണോ ഭാരതി ബുദ്ധിമുട്ട്? ഭാരതിയുടെ അരികിലെത്തിയ രാമകൃഷ്ണപിള്ള മുറുക്കിച്ചു വന്ന വായിൽ നിന്നും മുറ്റത്തേക്ക് കാർക്കിച്ചു തുപ്പിക്കൊണ്ട് ഭാരതിയൊന്ന് നോക്കി. പകുതി ജീവൻ ഇല്ലാതായതുപോലെ അപ്പോൾ അവൾക്ക് തോന്നി. ഇറയത്തു പടിവാതുക്ക നിൽക്കുന്ന ദേവകിയെ ഭാരതി ഒന്ന് നോക്കി. ദേവകി നിശ്ചലമായ പ്രതിമയെന്നോണം അവിടെ നിൽക്കുന്നു. ഭാരതിയുടെ കണ്ണുകൾ തുളുമ്പി.
ഭാരതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് രാമകൃഷ്ണപിള്ള മുറുക്കാൻ കിടന്ന വായ ഒന്നൂടെ ആഞ്ഞു ചവച്ചു. ഞാൻ എങ്ങനെ ജീവിച്ചാലും അത് നിങ്ങളെയോ ഈ നാട്ടുകാരെയോ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ രാമേട്ട. എന്റെ ജീവിതം അത് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു തീർത്താലും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യവും എനിക്കില്ല. എന്റെ മകൾക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെ. നാണുവണ്ണൻ പോയ പിന്നെ ചോര നീരാക്കിയ ഈ കണ്ടകാലം അത്രയും ഞാൻ ജീവിച്ചത്. അതൊന്നും എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നാട്ടുകാരുടെ വിധിന്യായങ്ങളിൽ മേലുള്ള തീർപ്പുകൾ ചെവി കൊടുക്കാതെ തന്നെയാണ് ഇത്രയും നാളും ഞാൻ ജീവിച്ചത് രാമേട്ട. ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഭാരതിയുടെ ഇടറിയ വാക്കുകൾക്ക് പൊടുന്നനെ ശക്തി കൂടി. ആ, ഇതാ ഇപ്പോ കാര്യായ. സ്വയം ന്യായീകരിക്കേണ്ട ഒരു ആവശ്യവും എന്റെ മുന്നിൽ നിനക്കില്ല ഭാരതി. നാട്ടുകാർ അവർക്ക് ആവശ്യമുള്ളത് കേൾക്കും, അവർക്ക് ആവശ്യമുള്ളത് അവർ വിശ്വസിക്കും. അവർക്കെന്തെങ്കിലും മതിയല്ലോ, അവർ പറഞ്ഞോട്ടെ. നീ എങ്ങനെങ്കിലും ജീവിക്ക്. പിന്നെ ഈ കിണറ്റിലെ വെള്ളത്തിന്റെ കാര്യം നടക്കില്ല ഭാരതി. ഒരു തുള്ളി വെള്ളം പോലും ഈ കിണറ്റിൽ നിന്ന് നിനക്ക് ഞാൻ തരില്ല. നിനക്ക് പോകാം. വേണ്ട രാമേട്ട, ഈ കീഴ്ജാതിക്കാരി തൊട്ട് നിങ്ങളുടെ കിണറ്റിലെ വെള്ളം അശുദ്ധമാക്കണ്ട. വെള്ളം കിട്ടാതെ ചത്താൽ പോലും എനിക്ക് ഈ കിണറ്റിലെ ഒരു തുള്ളി വെള്ളം ഇനി വേണ്ട. മിണ്ടാതിരിയടി. നീ അത്രയും വലിയ അഭിമാനിയാണെങ്കിൽ നിന്ന് ചിലക്കാണ്ട് നിന്റെ ചത്തുപോയ നാണു എന്റെ കയ്യിൽ നിന്നും മേടിച്ച പൈസ ഇങ്ങോട്ട് വെക്കടി. 3 ലക്ഷമൊക്കെ നിനക്ക് എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. ഭാരതിയുടെ ശരീരത്തിൽ ഒന്ന് ചൂഴ്ന്നു നോക്കി കറപിടിച്ച പല്ലെളിച്ചു കാട്ടിയ ശേഷം ആ വായിൽ കിടന്ന മുറുക്കാൻ ചവച്ചുകൊണ്ട് രാമകൃഷ്ണപിള്ള പറഞ്ഞു. ഓ, 3 ലക്ഷം രൂപ എന്റെ കയ്യിൽ നിന്നും ആവശ്യപ്പെടാനുള്ള ധാർമ്മികത നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ കരുതരുത്. എന്റെ ഭർത്താവ് നിങ്ങളുടെ കൊപ്രാക്കളത്തിൽ രാവും പകലുമില്ലാതെ അധ്വാനിച്ചു. നിങ്ങളുടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും ഗതികേട് കൊണ്ട് കൂട്ടുനിന്നു. ഒരിക്കലും നിങ്ങൾ എന്റെ ഭർത്താവിന് പണം കടം കൊടുത്തിട്ടില്ല. പകരം മൂടിവെച്ച രഹസ്യങ്ങൾ ആരും അറിയാതെ ഇരിക്കാൻ കൊടുത്ത കൈക്കൂലി അതുമാത്രമായിരുന്നു ആ പണം. ഒരു നയാ പൈസ ആ പണത്തിന്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട രാമേട്ട. എരപ്പേ, കണ്ടടന്നിറങ്ങി ജീവിക്കുന്ന നീ എന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നു. നിന്റെ ഭർത്താവ് ഒരു നായയായിരുന്നു. മുതലാളിയുടെ ഒരു കവിൽ മദ്യത്തിനു വേണ്ടി മണപ്പിച്ച് നടന്ന നായ, അതിൽ കൂടുതലൊന്നുമില്ല. കൂടെ നടന്നതല്ലേ, കൂടപ്പിറപ്പ് പോലെയല്ലേ എന്നൊക്കെ കരുതി അവൻ പണം കടം ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തു. ചരിത്രമൊന്നും നീ തിരുത്തി എഴുതാൻ ശ്രമിക്കണ്ട. അവൻ ചത്തു. അതോടെ അവൻ എനിക്ക് തരാനുണ്ടായിരുന്ന പണവും ഞാൻ എഴുതി തള്ളി. പക്ഷെ നീ ഇത്രയും എന്റെ മുമ്പിൽ നിന്നും ചെലച്ച സ്ഥിതിക്ക് ഞാൻ ഒന്ന് പറയാം. എന്റെ പണം ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നിന്നിൽ നിന്ന് ഞാൻ ഈടാക്കും. ഒന്നുകിൽ ഒരാഴ്ചക്കുള്ളിൽ നീ സ്വമേധയാ ആ പണം നൽകണം, അല്ലെങ്കിൽ അനന്തരഫലം നീ അനുഭവിക്കേണ്ടി വരും. നീ ഒരു വിധവയാണ്, അത് മറക്കരുത്. കൊഞ്ചു ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാലോ അത് ചട്ടിയിൽ വീഴും. അത്രയേ ഉള്ളു മോളെ നീ. ഭാരതിയുടെ മുഖം വിളറി. അവളുടെ ശരീരം ആകെ ഒന്ന് വിറച്ചു. കൈകളുടെ മുഷ്ടി ചുരുട്ടി അവളൊരടി പിന്നിലോട്ട് വെച്ചു.
താൻ എന്താണെന്ന് വെച്ചാ ചെയ്യ്. ഒരു രൂപ പോലും തനിക്ക് ഞാൻ തരില്ല. ഭാരതി കിണറിനരികിലേക്ക് നടന്നു. കിണറിന്റെ ആഴങ്ങളിലേക്ക് അവൾ എത്തി നോക്കി. തിരിഞ്ഞു നിന്ന് രാമകൃഷ്ണപിള്ളയെ തുറിച്ചൊന്ന് നോക്കിയ ശേഷം അവൾ കിണറിന്റെ പടവിൽ കാർക്കിച്ചു തുപ്പി. ആ സമയം രാമകൃഷ്ണപിള്ളയുടെ മുഖത്ത് എന്തെന്നില്ലാത്ത പ്രതികാരഭാവം നിഴലിച്ചു. മുറുക്കിക്കൊണ്ട് അയാൾ അവൾ പോയ വഴിയെ തീക്ഷ്ണമായി നോക്കിയ ശേഷം നോട്ടം ദേവകിയിലേക്ക് തിരിച്ചു. പകച്ചു നിന്നിരുന്ന ദേവകി തല താഴ്ത്തി വീടിനുള്ളിലേക്ക് കയറിപ്പോയി. ഭാരതി, ദോണ്ടെ പ്രസന്നൻ മുതലാളി നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എന്താ കാര്യം ഷൗലുക്ക? ഓ, അത് അയാൾക്കേ അറിയൂ. ചെല്ല്, ഓഫീസിൽ ഇരിപ്പുണ്ട്. ഭാരതിയുടെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. അവൾ പതുക്കെ ഓഫീസിലേക്ക് കയറി ചെന്നു. ആ ഭാരതി, കമ്പനി ഈയിടെ ഭയങ്കര നഷ്ടത്തിലാണ്. അതുകൊണ്ട് അവൾക്ക് ഏകദേശ കാര്യം മനസ്സിലായി. ജോലിക്ക് കയറിയിട്ട് ഇന്നേക്ക് 10-ാം ദിവസം. നാട്ടിലെ ഒരു അച്ചാർ കമ്പനി. രാവിലെ 9 മണി മുതൽ രാത്രി 7 മണി വരെയുള്ള അധ്വാനം. ആ ജോലിയും തനിക്ക് നഷ്ടമാവാൻ പോകുന്നു. ഭാരതി പ്രസന്നൻ മുതലാളിക്ക് മുന്നിൽ തലതാഴ്ത്തി നിന്നു. തൽക്കാലം ഭാരതി കുറച്ചു ദിവസം ലീവ് എടുക്ക്, ഞാൻ വിളിക്കാം. ഭാരതി ഒന്നും മിണ്ടാതെ ആ ഓഫീസിൽ നിന്നും ഇറങ്ങി നടന്നു. അവളുടെ കണ്ണുകൾ നന്നേ കലങ്ങിയിരുന്നു. തേങ്ങിക്കൊണ്ട് അവൾ കൊണ്ടുവന്ന സഞ്ചിയും എടുത്ത് ആ കമ്പനിയിൽ നിന്ന് ഇറങ്ങി. പലരും അവളെ ആശ്വസിപ്പിക്കാൻ മുന്നോട്ട് വന്നെങ്കിലും അവൾ അവരുടെ എല്ലാം കൈതട്ടി മാറ്റി. എല്ലാം ആരുടെ കളികളാണെന്ന് അവൾക്ക് മനസ്സിലായി. ജീവിക്കണം, തോറ്റുകൊടുക്കരുത്, അവൾ മനസ്സിൽ കുറിച്ചിട്ടു. നിലത്ത് വിരിച്ച പായൽ കിടന്നുറങ്ങുന്ന മോളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവളെ നോക്കി ഭാരതി അവളുടെ അരികിൽ കിടന്നു. ഓരോ ദിവസവും അവൾ പലരോടും ജോലി അന്വേഷിച്ച് നടന്നു. പക്ഷേ ആരും അവൾക്ക് ജോലി നൽകാൻ തയ്യാറായില്ല. കണ്ടോലത്തൊക്കെ വീട്ടിൽ നിന്നും വെള്ളം കോരി വരുമ്പോഴുള്ള അവശത വേറെയും. മാനസിക നില തെറ്റുമോ എന്നുള്ള പേടി പൊടുന്നനെ ഭാരതിയെ അലട്ടാൻ തുടങ്ങി. നാട്ടിൽ ആരും അറിയാതെ പണമുണ്ടാക്കാനുള്ള വഴി നിനക്ക് ഞാൻ പറഞ്ഞു തരാം. നീ എന്റെ കൂടെ ബാംഗ്ലൂർ വരെ വന്നാൽ മാത്രം മതി. അത്യാവശ്യം പണം നിനക്കുണ്ടാക്കാം. വായാടി സുമ അവളുടെ തോളിൽ കൈവച്ചത് പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത അറപ്പ് ഭാരതിക്ക് അവളോട് തോന്നി. പക്ഷേ ഏത് സ്ത്രീയും ഒരു പരിധി കഴിഞ്ഞാൽ ചെന്നെത്തുന്നത് അവൾ പറയാതെ പറഞ്ഞ ജോലിയിലേക്ക് തന്നെയായിരിക്കും. മേലാൽ നീ എന്റെ മുന്നിൽ നീ വരരുത്. സുമയുടെ കൈ തട്ടി മാറ്റി ഭാരതി. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം. ഇങ്ങനെ പറഞ്ഞവരൊക്കെ എന്നെ തേടി പിന്നെ വന്നിട്ടുണ്ട്. പണത്തിന് പണം തന്നെ വേണം മോളെ. അഭിമാനം സംരക്ഷിച്ച് നിന്നാലേ അങ്ങനെ നിൽക്കാനേ പറ്റൂ. ഞാൻ പോണു. സുമ ഒരു പുച്ഛഭാവത്തിൽ അവളെ നോക്കിക്കൊണ്ട് ഭാരതിയുടെ മുന്നിൽ നിന്നും പോയി. ഒരു ദിവസം രാവിലെ ഭാരതി കണ്ടത് വീട്ടിൽ കയറി വരുന്ന പോലീസിനെ ആയിരുന്നു. മുമ്പ് ജോലി ചെയ്ത വീട്ടിൽ നിന്നും സ്വർണം മോഷണം പോയതിൽ ഭാരതിയെ ആ വീട്ടിലുള്ളവർ സംശയിക്കുന്നു എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. മകളുടെ മുമ്പിൽ വെച്ച് ഭാരതിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു.
ഇതൊക്കെ കണ്ടുകൊണ്ട് രാമകൃഷ്ണപിള്ള ഒരു ചിരിയോടെ കിണറിന്റെ അടുത്ത് നിന്നും ആ രംഗം കണ്ട് സന്തോഷിച്ചു. അമ്മയെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന രംഗം തേങ്ങിക്കൊണ്ട് ആ മകൾ നോക്കി നിന്നു. പോലീസുകാർ ഭാരതിയെ നേരെ കൊണ്ടുപോയത് പോലീസ് ക്വാർട്ടേഴ്സിലേക്കായിരുന്നു. ചോദ്യം ചെയ്യൽ എന്നതിലുപരി അവളുടെ മാംസത്തിൽ ലാത്തി കൊണ്ടടിക്കുന്നതിലായിരുന്നു വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവർ കൂടുതൽ പരിഗണന നൽകിയത്. തല്ലിച്ചതച്ച ശേഷം ഭാരതിയെ അവർ ഒരു മൂലക്കിരുത്തി. മോഷണം നടത്തിയില്ലെന്ന് അവൾ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും പോലീസുകാർ അതൊന്നും ചെവിക്കൊണ്ടില്ല. കളഞ്ഞുപോയ സ്വർണം തിരിച്ചു കിട്ടി എന്നുള്ള ഫോൺ കോൾ വന്നപ്പോളായിരുന്നു പോലീസുകാർ അവളെ വെറുതെ വിട്ടത്. ഭാരതിയുടെ നടുവും കാലും കയ്യുമെല്ലാം അപ്പോഴേക്കും പോലീസുകാർ തല്ലിച്ചതച്ചിരുന്നു. രണ്ടുപേരുടെ സഹായത്തോടെ ഭാരതി അവളുടെ വീട്ടിലെത്തി. കള്ളി എന്നുള്ള പേരപ്പോഴേക്കും അവളുടെ മുകളിൽ ചാപ്പ കുത്തപ്പെട്ടിരുന്നു. അപ്പുറത്തെ വീട്ടിൽ നിന്നും മകൾ പേടിയോടെ അമ്മയുടെ അരികിലേക്ക് ഓടി വന്നു. മകളെ കണ്ടതും ഭാരതി പൊട്ടിക്കരഞ്ഞു. അമ്മ കള്ളിയാണെന്ന് പറയുന്നു. ഇല്ല മോളെ, നിന്റെ അമ്മ ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടില്ല. അത് പറഞ്ഞ് ഭാരതി മകളെ നീറുന്ന കൈകളാൽ കെട്ടിപ്പിടിച്ചു. അയൽ വീട്ടുകാരുടെ സഹായ സഹകരണത്തോടെയായിരുന്നു പിന്നീടുള്ള ഭാരതിയുടെയും മകളുടെയും ജീവിതം. പോലീസുകാർക്കെതിരെ കേസ് കൊടുക്കാൻ പലരും അവളെ ഉപദേശിച്ചെങ്കിലും ഓ അതൊന്നും വേണ്ട എന്നായിരുന്നു ഭാരതിയുടെ മറുപടി. അങ്ങനെ ഒരു ദിവസം രാമകൃഷ്ണപിള്ള ഭാരതിയെ കാണാൻ ദേവകിയും കൂട്ടി അവളുടെ വീട്ടിലെത്തി. അത്യാവശ്യം എഴുന്നേറ്റ് നടക്കാൻ അപ്പോഴേക്കും ഭാരതിക്ക് കഴിഞ്ഞിരുന്നു. ദേവകിയെ കണ്ടതും ഭാരതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പക്ഷേ ദേവകിക്ക് പിന്നാലെ കടന്നു വന്ന രാമകൃഷ്ണപിള്ളയെ കണ്ടതും അവളുടെ മുഖത്തു പടർന്ന സന്തോഷം പെട്ടെന്നില്ലാതെയായി. ഇങ്ങോട്ട് വരണം വരണമെന്ന് കുറച്ചുനാളായി ഞാൻ ആഗ്രഹിക്കുന്നു, സമയം കിട്ടിയില്ല. ഇവൾക്കൊരേ നിർബന്ധം നിന്നെ കാണണമെന്ന്. നന്നായി പോലീസുകാർ പെരുമാറിയല്ലേ? അവർ അങ്ങനെയാ, കട്ടവനെ കിട്ടിയില്ലേ കിട്ടിയവനെ തല്ലും. എന്തായാലും ആ സ്വർണം തിരിച്ചു കിട്ടിയത് നിന്റെ ഭാഗ്യം. അല്ലേൽ നിന്റെ മോൾ ഇവിടെ ഒറ്റയ്ക്കായി പോവുമായിരുന്നല്ലോ. എനിക്ക് നല്ല സങ്കടമുണ്ട് ഭാരതി, നിന്നെ ഈ അവസ്ഥയിൽ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ, നീ ഒരു വിധവയാണ്. രാമകൃഷ്ണപിള്ളയെ കൂട്ടിയാൽ കൂടില്ല നിനക്ക്. എനിക്ക് ഇത്രയും മതി, പോട്ടെ. ഭാരതിയുടെ കയ്യും കാലും അപ്പോൾ ദേഷ്യം കൊണ്ട് നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. കിടക്കയിൽ നിവർത്തി വെച്ച അവളുടെ കാലിൽ ദേവകി പതിയെ തൊട്ടു. ഒന്നും തിരിച്ചു പറയല്ലേ എന്നുള്ള മട്ടിൽ അവൾ ഭാരതിയെ നോക്കി തലയിളക്കി. ഭാരതി വന്ന ദേഷ്യം കടിച്ചു പിടിച്ചു. അകത്തളത്തിൽ മുറിയുടെ വാതിൽ പറ്റി നിന്നിരുന്ന ഭാരതിയുടെ മകളുടെ തലയിൽ തലോടിക്കൊണ്ട് രാമകൃഷ്ണപിള്ള ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ഒരു കടലാസ് കഷ്ണം ഭാരതിക്ക് കൈമാറിയ ശേഷം ദേവകിയും രാമകൃഷ്ണപിള്ളയുടെ പിന്നാലെ നടന്നു. ദേവകി മടക്കി പിടിച്ചു തന്ന കടലാസ് കഷ്ണം ഭാരതി തുറന്നു നോക്കി. അതൊരു അഡ്രസ്സായിരുന്നു. നിനക്കെന്തെങ്കിലും ജോലി വേണേൽ ഈ മേൽവിലാസത്തിൽ ബന്ധപ്പെടുക.
ദേവകി ആ മേൽവിലാസത്തിന് താഴെ കുറിച്ചു. ശാരീരിക വെല്ലുവിളി കാര്യമാക്കാതെ ഭാരതി അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ സഹായത്തോടെ ദേവകി പറഞ്ഞ സ്ഥലത്തെത്തി. ഒരു വലിയ നെയ്ത്ത് കേന്ദ്രം. തങ്കമണി എന്നു പേരുള്ള സ്ത്രീയായിരുന്നു അത് നടത്തിയിരുന്നത്. ഭാരതിയെ കണ്ടതും തങ്കമണി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. നിനക്കെന്നെ ഓർമ്മയുണ്ടോടി? ഭാരതിക്കൊന്നും മനസ്സിലായില്ല. എന്നെ എങ്ങനെയാ നിങ്ങൾക്ക് പരിചയം? ഭാരതി തങ്കമണിയോട് ചോദിച്ചു. ഡീ, ഇത് ഞാനാടി, നിന്റെ കളിക്കൂട്ടുകാരി തങ്കം, കൊച്ചുവല്ലാറ്റിൽ ഗോപാലന്റെ മോൾ. ഭാരതിയുടെ കണ്ണുകൾ വിടർന്നു. പിന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പഴയ കളിക്കൂട്ടുകാരി അവൾ കെട്ടിപ്പിടിച്ചു. ഒത്തിരി കരഞ്ഞു. അവളുടെ കഥകളെല്ലാം തങ്കത്തിന് നന്നായി അറിയാമായിരുന്നു. ഭാരതി അവിടെ ജോലിക്ക് കയറി. കുറച്ചു മാസങ്ങൾ കൊണ്ട് അവൾ നെയ്ത്തിൽ പ്രാഗൽഭ്യം നേടി. ജീവിതം പച്ച പിടിക്കുന്നത് പോലെ ഭാരതിക്ക് തോന്നി. വീട്ടിൽ ഒരു കിണർ കുത്തണം. തുറയിൽക്കടവ് പുഴ വറ്റിയാൽ പിന്നെ കണ്ടോലത്തേക്ക് വീട്ടിൽ പോണം ശകലം വെള്ളമെടുക്കാൻ. നടുവൊടിയും. ആ രാമകൃഷ്ണപിള്ള കണ്ണിൽ ചോരയില്ലാത്തവനാ. വീട്ടിൽ നിന്നും രണ്ടടി മുന്നോട്ട് നടന്നാൽ മതി. അവിടെ കിണറുണ്ടായിട്ടും എൻ്റെ ഒരു വിധി. ഒത്തിരി അനുഭവിച്ചു. ഇനിയെങ്കിലും എനിക്ക് എൻ്റെ ജീവിതം പച്ച പിടിപ്പിക്കണം. ആത്മഹത്യ ചെയ്യാൻ പലവട്ടം തോന്നിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ മകളെ ഓർത്ത് ഞാനത് ചെയ്തില്ല. തോൽക്കാൻ മനസ്സില്ല. ജീവിച്ചു കാട്ടണം. ഒരു ലോൺ കിട്ടുമോന്ന് നോക്കണം. നീ വിഷമിക്കാതെ, നിനക്ക് കിണറല്ലേ കുത്തേണ്ടത്, അതിന്റെ പണം ഞാൻ തരാം. നീ ലോണൊന്നും എടുക്കണ്ട. ഞാൻ എന്റെ വിഷമം പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ലോൺ എടുത്തോളാം. ദേ ഒരടി വെച്ച് തന്നാലുണ്ടല്ലോ. തൽക്കാലം നീ ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ദിവസങ്ങൾക്കകം തങ്കമണിയുടെ നേതൃത്വത്തിൽ കിണർ കുഴിക്കൽ ഭാരതിയുടെ വീടിന്റെ മുറ്റത്ത് പുരോഗമിച്ചപ്പോൾ കിണർ കുത്തുമ്പോൾ ഉപയോഗിച്ച വെള്ളം ഒഴുകി രാമകൃഷ്ണപിള്ളയുടെ വീട്ടിലേക്ക് നീങ്ങി. രോഷാകുലനായ രാമകൃഷ്ണപിള്ളയുടെ മുഖം ചുവന്നു തുടുത്തു. നിന്റെ വീട്ടിലെ മലിനജലം എന്റെ വീട്ടിലേക്കാണോടി ഒഴുക്കുന്നത്? അയാൾ ഭാരതിക്ക് നേരെ അലറി. അയാളുടെ ശബ്ദം വായുവിൽ പ്രതിധ്വനിച്ചു. ഇപ്പോൾ തന്നെ എന്റെ വീട്ടിലേക്ക് ഒഴുകി വന്ന ചളിവെള്ളം നീക്കിയേക്ക്, അല്ലെങ്കിൽ നീയൊന്നും ഇവിടെ കിണർ കുത്തില്ല, പറഞ്ഞേക്കാം. അതും പറഞ്ഞ് രാമകൃഷ്ണപിള്ള തെറിയും വിളിച്ച് വീടിനുള്ളിലേക്ക് കയറിപ്പോയി. തങ്കമണിയും ഭാരതിയും പിന്നെ കുറച്ച് ആളുകളും ചേർന്ന് ആ ചളിവെള്ളം അവിടെ നിന്ന് നീക്കി. അയാൾ അനുഭവിക്കുമടി, നരകിച്ചേ അയാൾ ചാവൂ. തങ്കമണി ഭാരതിയെ സമാധാനിപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ഭാരതിയുടെ ജീവിതം തങ്കമണി കാരണം പച്ച പിടിച്ചു. രാമകൃഷ്ണപിള്ളയുടെ ശല്യം പൊടുന്നനെ ഇല്ലാതായി. പുറത്തൊന്നും അയാളെ കാണാൻ കൂടി കിട്ടാറില്ല. അയാൾക്ക് എന്തു പറ്റിയെന്ന് ഭാരതി അന്വേഷിച്ചതുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ദേവകി ഓടി വന്ന് ഭാരതി അവളുടെ വീട്ടിലേക്ക് വിളിച്ചു. ഭാരതി അവളുടെ കൂടെ അവളുടെ വീട്ടിലേക്ക് പോയി. നേരെ ചെന്ന് കയറിയത് രാമകൃഷ്ണപിള്ളയുടെ മുറിയിലേക്കായിരുന്നു. കിടക്കയിൽ കിടക്കുന്ന രാമകൃഷ്ണപിള്ളയെ കണ്ടപ്പോൾ ഭാരതി ഒന്ന് ഞെട്ടി. പോയടി, അയാൾ പോയി. ഇത് എന്റെ കെട്ടിയോൻ തന്നെ. ഭാരതി വായ തുറന്നുപോയി. മെലിഞ്ഞുണങ്ങിയ ഒരു മനുഷ്യൻ, കൊട്ടത്തേങ്ങ പോലെ അയാളുടെ തല, എല്ലും തോലുമായ ഒരു രൂപം. ക്യാൻസർ ആയിരുന്നു. ചാവാനാ ഞാനും കാത്തുനിന്നത്. കൊന്നില്ല, നരകിച്ച് ചാവണം. അങ്ങനെ നരകിച്ച് നരകിച്ചാണ് ഇയാൾ ചത്തത്. കണ്ടോ ദൈവത്തിന്റെ ഒരു ശിക്ഷ.
ഭാരതി ആ രൂപത്തെ സൂക്ഷിച്ചൊന്ന് നോക്കി. പഴയ ആ ശൗര്യമില്ല. പട്ടിണി കിടന്ന് ചത്ത പോലെ ഒരു രൂപം. ഭാരതിയുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരി വന്നു. മരണവിവരമറിഞ്ഞ് വീട്ടിൽ കയറി വന്ന നാട്ടുകാരും മൂക്കത്ത് കൈവച്ചു പോയി. അയാളെ കുളിപ്പിക്കാൻ കൊണ്ടുപോയപ്പോ അതുവരെ വറ്റാത്ത അയാളുടെ വീട്ടിലെ കിണർ വറ്റിയിരിക്കുന്നു. അവസാനം ഭാരതിയുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളമെടുത്ത് അയാളെ കുളിപ്പിച്ചു. ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോൾ തരാത്ത നിന്റെ പൊലകുളി എന്റെ വീട്ടിലെ വെള്ളം കൊണ്ട് നടത്താനും ദൈവനിശ്ചയം. ഭാരതി മനസ്സിൽ ഒത്തിരി അപ്പോൾ സന്തോഷിച്ചു. ഇറയത്ത് കിടത്തിയ അയാളെ നോക്കി അവിടെ നിന്നവരിൽ ഒരാൾ മാത്രമേ പുഞ്ചിരിച്ചുള്ളൂ. അതവളായിരുന്നു, ഭാരതി.